അപ്പം ഇനി എനിക്ക് ഗോപികയുടെ അടുത്താണ് ചോദിക്കാനുള്ളത്. ഗോപികയെ എനിക്ക് തോന്നുന്നു മലയാളി പ്രേക്ഷകർ, എസ്പെഷ്യലി നമ്മുടെ അമ്മമാര് നെഞ്ചിലേറ്റിയത് നമ്മുടെ അഞ്ജലി ആയിട്ടാണ്. സ്വാന്തനം സീരിയൽ ഇപ്പൊ എല്ലാവരും മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഗോപിക ഫാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ഒരുപാട് പേര് കൈപൊക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഗോപികയുടെ പുതിയ വിശേഷങ്ങളൊക്കെ എന്താണ്, എന്തൊക്കെയാണ് അപ്കമിങ് പ്രൊജക്റ്റുകൾ? പ്ലീസ്.
ഞാൻ സീരിയൽസ് ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഓരോ കഥകൾ കേൾക്കുന്നു. പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമല്ലേ ആയുള്ളൂ. അപ്പോൾ കുറച്ച് ഫാമിലി ആയിട്ട് ഇപ്പം സ്പെൻഡ് ചെയ്യാണ്. അപ്പം എന്തായാലും അഭിനയിക്കുന്നുണ്ട്, തിരിച്ചു വരും, നല്ലൊരു കഥയായിട്ട് തിരിച്ചു വരും ഉറപ്പായിട്ടും.
GP ചേട്ടനും അതുപോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വിവാഹത്തിന് ശേഷം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? ആഫ്റ്റർ മാരേജ് എങ്ങനെയുണ്ട് ലൈഫ്?
ആഫ്റ്റർ മാരേജ് ലൈഫ് വളരെ ബ്യൂട്ടിഫുൾ ആണ്, കൂടുതൽ ഹാപ്പിയറാണ്, നന്നായി പോകുന്നു. ഞങ്ങളിങ്ങനെ യാത്രകളും എൻ്റെ ചില ഷൂട്ടുകളും എല്ലാം ആയിട്ട് ഇങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. ഞാൻ കൂടുതൽ ഇപ്പോൾ തെലുങ്കും തമിഴുമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു തമിഴിൻ്റെ വെബ് സീരീസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്ക് അത് ഷൂട്ട് ചെയ്യും, ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോകും, ഇടയ്ക്ക് ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്യും, അങ്ങനെ എല്ലാം കൂടെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Life is good, life is very very happy.
Yes, അപ്പൊ ഇതേ ഹാപ്പിനെസ്സോട് കൂടെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വർഷം ഈ ഒരു സന്തോഷത്തോടു കൂടെ തന്നെ ജീവിക്കാൻ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടൊക്കെ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ